രാജ്യത്ത് അതിദാരിദ്ര്യം ഇല്ലാതായെന്ന് നീതി ആയോഗ് CEO BVR Subrahmanyam. രാജ്യത്തെ 5% ജനങ്ങൾ മാത്രമായിരിക്കും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയെന്നും അദ്ദേഹം പറഞ്ഞു. ഗാർഹിക ചെലവ് സർവേ വിവരങ്ങളിലാണ് ദാരിദ്ര്യമുക്തി സൂചന ലഭിക്കുന്നത്. ഗ്രാമീണ നഗര ഉപഭോഗ അന്തരം 20% കുറവ് വന്നു. 2004-2005 കാലഘട്ടങ്ങളിൽ 91% അന്തരം 71%-ലേക്ക് താഴ്ന്നതായും അദ്ദേഹം വ്യക്തമാക്കി.
ഗാർഹിക ഉപഭോഗ ചെലവിനത്തിലുണ്ടായ കുറവാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമായതിന്റെ മാനകമായി കണക്കാക്കുന്നത്. രാജ്യത്തെ ദാരിദ്ര്യം 5%-ലെത്തിയെന്നാണ് പുതിയ കണക്കുകൾ നൽകുന്ന സൂചന. ഭക്ഷണപാനീയങ്ങൾക്കായി ഗ്രാമീണ ജനത ചെലവഴിച്ചിരുന്ന തുക വരുമാനത്തിന്റെ 54.2-ൽ നിന്ന് 46.4-ലേക്ക് താഴ്ന്നു. നഗരകേന്ദ്രങ്ങളിൽ സമാന ചെലവ് 42.6-ൽ നിന്ന് 39.2 ആയും താഴ്ന്നു. ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും സംയുക്ത കണക്കെടുത്താൽ ഗാർഹിക ചെലവ് 46%. വരുമാനത്തിന്റെ പകുതിയിൽ താഴെ മാത്രം ഭക്ഷണത്തിന് ചെലവഴിക്കുകയും television, refrigerator, mobile phone, car തുടങ്ങിയവയ്ക്ക് ചെലവഴിക്കുന്ന തുക വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. നഗര ഗ്രാമീണ ജനതയുടെ വരുമാനം കാര്യമായി വർദ്ധിച്ചുവെന്ന സൂചനയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കണക്കുകളിലുണ്ടായ ഈ മാറ്റം ദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമായതിന് തെളിവെന്നും നീതി ആയോഗ് CEO BVR Subrahmanyam സമർത്ഥിക്കുന്നു. നഗര ഗ്രാമീണ ഉപഭോഗ ചെലവിലെ അന്തരത്തിലും കാര്യമായ കുറവുണ്ട്. 2004-2005 നഗര ഗ്രാമീണ ഉപഭോഗാന്തരം 91% 2022-23 അത് 71%-ലെത്തി. രാജ്യത്തെ അതിദാരിദ്ര്യം തുടച്ചു നീക്കാനായതിന്റെയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ ശരാശരി 5%-ലെത്തിയിരിക്കാനുള്ള സാധ്യതയുമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പാൽ, പഴങ്ങൾ എന്നിവയ്ക്ക് ചെലവഴിക്കുന്ന തുകയിലും വർധനവുണ്ട്. താരതമ്യേന സമീകൃത ആഹാരത്തിന്റെ ലഭ്യത ഉയരുന്നു എന്ന സൂചനയാണ് ഫലങ്ങൾ നൽകുന്നത്. മൊത്ത ആഭ്യന്തര ഉത്പാദനത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്തെ മുന്നേറ്റത്തിന് സാധ്യമാകും. സമഗ്ര ദാരിദ്ര്യ സർവേകളിലുൾപ്പെടെ മാറ്റങ്ങളുടെ പ്രതിഫലനം ദർശിക്കാനുമാകും. ന്യൂസ് ഡെസ്ക് Janam.